നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ നാടുകളിലുള്ള മുഴുവൻ ഉലമാക്കളെയും പോറ്റി വളർത്തിയത് ഈ സമുദായമാണ്. ആ സമുദായത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയുകയാണ്, പള്ളികളിൽ നിൽക്കുന്ന ഇമാമുമാരും അവര് സ്വാമികളാണ്, ഈ പള്ളികൾ മുഴുവനും അമ്പലങ്ങളാണ്. ഇനി ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഈ പള്ളികൾ അമ്പലങ്ങളാണെന്ന് പറയാൻ എന്തധികാരമുണ്ട്? പള്ളികളെല്ലാം വഖഫ് ചെയ്ത പള്ളികളല്ലേ? അന്നൽ മസാജിദ ലില്ലാ, അള്ളാഹുവിന്റെ അധികാരത്തിലാണ് പള്ളികൾ മുഴുവനുമുള്ളത്. ആ പള്ളികളെ ഇത്ര വലിയ മ്ലേച്ഛമായ രൂപത്തിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുമ്പോ പറയുന്ന വ്യക്തിയുടെ ഈമാനെവിടെ? മുസ്ലിം എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ച ഒരാളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഷഹാദത്ത് കലിമയിൽ വിശ്വസിച്ച ഒരാളാണ് മുസ്ലിം എന്ന് പറയുന്നത്. അതായത് ഒരാൾ ഷഹാദത്ത് കലിമ മൊഴിയുകയും അദ്ദേഹം അതിൽ വിശ്വസിച്ച ആളാണ് എന്ന് അറിയുകയും ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉൾഭാഗം ചുഴന്ന് അന്വേഷിക്കേണ്ടതില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ദഅവ പ്രവർത്തനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ചു കൊണ്ടുവരാൻ, നന്മയിലേക്ക് ആളുകളെ വിളിച്ചു കൊണ്ടുവരാൻ, വന്നവരെ പുറത്താക്കാനല്ല. നമ്മൾ പല സംഘടനകളിൽ നിന്നും അവൻ ആ സംഘടനയിൽ നിന്ന് പുറത്താക്കി, ഈ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറയുന്നത് കേൾക്കും. പക്ഷെ ഇസ്ലാമിൽ നിന്ന് അവനെ പുറത്താക്കി എന്ന് കൂടുതൽ അങ്ങനെ പറയുന്നത് കേൾക്കാറില്ല. കാരണം ഒരാൾ ഇസ്ലാമിക വിരുദ്ധമായ കാര്യം ചെയ്താൽ, മുർത്തദ്ദാകുന്ന കാര്യം ചെയ്താൽ ആരും അവനെ പുറത്താക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി അവൻ പുറത്താകും. എന്ന് വെച്ച് ഒരാളെ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രവർത്തനങ്ങളോ മറ്റോ വെച്ച് ഒരാളെ പുറത്താക്കാൻ, ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ, കാഫിറാക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഉള്ള ആളുകളെ ദഅവാ പ്രവർത്തനം നടത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്.
അതുകൊണ്ട് ഒരു മുസ്ലിമായ മനുഷ്യനെ കാഫിറാക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഗൗരവമുള്ള തെറ്റായ കാര്യമാണ്. അത് നമ്മൾ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം. ഒരാളെയും അയാളുടെ കർമ്മത്തിന്റെ പേരിൽ അദ്ദേഹത്തെ നീ കാഫിറാണ് എന്നോ അല്ലെങ്കിൽ കാഫിറായി പോയി എന്നോ എന്നൊന്നും അവനെ കാഫിറെന്ന് വിളിക്കാനോ മറ്റൊന്നും പാടില്ല. അതിനെ നമ്മൾ ഏൽപ്പിച്ചിട്ടില്ല. നേരെ മറിച്ച് ഇസ്ലാമികമായി മുർത്തദ്ദായി പോകുന്ന ചില കാര്യങ്ങൾ മഹാന്മാരായ ഇമാമിങ്ങൾ ഹബീബായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരം വിഷയങ്ങളിലേക്ക് അവർ കടന്നു വന്നാൽ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അവരെ ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ദഅവാ പ്രവർത്തനമാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത്. അല്ലാതെ അവരെ പുറത്താക്കി അവർ വേറെ ടീമാക്കി വിടുകയല്ല. പ്രിയമുള്ളവരെ, ഞാനിത് പറയാനുള്ളൊരു കാരണം, നമ്മളെപ്പോഴും പറയുന്ന ഒരു ഹദീസുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് നമ്മൾ ഖുതുബയിൽ പറഞ്ഞ ഒരു ഹദീസാണ്. അവസാന കാലഘട്ടം വരുമ്പോൾ ചില പണ്ഡിത വേഷധാരികൾ വരും. ആ പണ്ഡിത വേഷധാരികൾ ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമിസ് സമാ, ഈ ആകാശത്തിന്റെ ചുവട്ടിൽ ചില പണ്ഡിത വേഷധാരികളുണ്ട്, അവരിൽ നിന്ന് ചില ഷർറുകൾ പുറപ്പെടുന്നുണ്ട്. ആ ഷർറുകൾ പിന്നീട് അവരിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് സൂചിപ്പിക്കുന്ന ഒരു ആശയമുണ്ട്. അത് ചില സമയങ്ങളിലൊക്കെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം നമ്മുടെ കേരളത്തിൽ നിന്ന് ശുഭ്രവസ്ത്രധാരിയായ തല മറച്ചിട്ടുള്ള നീണ്ട താടി വെച്ച ഒരാൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ പള്ളികളെയും മുഴുവൻ ആലിമീങ്ങളെയും വിമർശിക്കുന്ന രീതിയിലുള്ള സംസാരം കേൾക്കാനിടയായി അദ്ദേഹത്തിൽ നിന്ന്. ഞാൻ പറയുന്നത് മുസ്ലിം ഉമ്മത്തീങ്ങൾ ബോധമുള്ളവരാകണം. ആ പറഞ്ഞ വ്യക്തിയിലേക്ക് ഞാൻ നോക്കുന്നില്ല. അദ്ദേഹം ദീനീപരമായി വിവരമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതില്ല. ഇസ്ലാമികമായി വിവരമില്ല എന്ന് മാത്രമല്ല, സാമൂഹികമായ പ്രതിബദ്ധത പോലുമില്ലാത്ത ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് പറഞ്ഞു തന്ന ചില കാര്യങ്ങളുണ്ട്.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ അയക്കുകയാണ്. ഹിജ്റ ഏഴാമത്തെയോ എട്ടാമത്തെയോ വർഷത്തിലാണ് ആ സംഭവം. ഒരു റമളാനിലാണ്. ആ റമളാനിൽ ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യം പോകുമ്പോൾ ശത്രുപക്ഷത്തുണ്ടായിരുന്ന ഒരാൾ സ്വഹാബത്തിനെ കണ്ടപ്പോൾ അവിടെ ഓടി രക്ഷപ്പെടുകയാണ്. ഓടി രക്ഷപ്പെടുമ്പോൾ സ്വഹാബത്ത് അദ്ദേഹത്തെ പിടികൂടി. പിടിയിലായപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിളിച്ചു പറഞ്ഞു. സ്വഹാബത്ത് പിടിച്ചപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ ഷഹാദത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ സ്വഹാബത്ത് അത് വകവെച്ചില്ല. കാരണം സ്വഹാബത്തിന്റെ പിടിയിലായി വാളിനെ പേടിച്ചിട്ട് അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങ് വിളിച്ചു പറയാ പറഞ്ഞതാണ്, രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണെന്ന നിലക്ക് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മുമ്പിൽ ഈ വിവരമെത്തി. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മൻ ലക ബിലാ ഇലാഹ ഇല്ലല്ലാഹു യൗമൽ ഖിയാമ, അദ്ദേഹത്തെ എന്തിനാണ് നിങ്ങൾ വധിച്ചു കളഞ്ഞത്? നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ അദ്ദേഹം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യാനാണ്? ഫഖുൽതു, അപ്പോൾ അതാ സ്വഹാബി പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നമാ ഖാലഹാ മഖാഫത സിലാഹ്. നബിയേ, അദ്ദേഹം അങ്ങനെ വിശ്വസിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതല്ല, അദ്ദേഹം ആ ആയുധത്തെ പേടിച്ചിട്ട് പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതാണ്. അപ്പോൾ തങ്ങൾ ചോദിച്ചു, അഫലാ ശഖഖത അൻ ഖൽബിഹി, നീ അദ്ദേഹത്തിന്റെ ഖൽബ് പിളർത്തി നോക്കിയിട്ടുണ്ടോ അദ്ദേഹം എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് എന്ന്? ഹത്താ തഅലമ മിൻ അജ്ലി ദാലിക ഖാലഹാ അം ലാ. അദ്ദേഹം വിശ്വസിച്ചിട്ടാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത്, അതോ അല്ലാതെയാണോ എന്ന് നിങ്ങൾ ഖൽബ് പിളർത്തി നോക്കിയിട്ടുണ്ടോ? നാളെ ഖിയാമത്ത് നാളിൽ അദ്ദേഹം അള്ളാഹുവിന്റെ മുമ്പിൽ മല്ലക ബിലാ ഇലാഹ ഇല്ലല്ലാഹു യൗമൽ ഖിയാമ, അദ്ദേഹം ഇങ്ങനെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വരുമ്പോ കലിമ ചൊല്ലിയിട്ട് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യാനാണ്? ഫമാ യഖൂലുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടേയിരുന്നു വിഷമത്തോടെ. ആ മനുഷ്യൻ വന്നിട്ട് നാളെ അള്ളാന്റെ മുമ്പിൽ ഈ കലിമയുമായി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ കലിമയുമായി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ഇമാം അബൂ അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് നഹ്നു നഹ്കുമു ബിൽ ലവാഹിർ, നമ്മൾ പുറംഭാഗം നോക്കിയിട്ടാണ് വിധിക്കുന്നത്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നാണ് നമ്മൾ നോക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ സ്വല്ലാ സ്വലാത്തനാ വസ്തഖ്ബല ഖിബ്ലതനാ, ആരെങ്കിലും ഒരാൾ നമ്മുടെ ഖിബ്ലയിലേക്ക് മുന്നിട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഫദാകുമുൽ ഫദാകമുൽ ഫദാകുമുൽ മുസ്ലിമു ലഹു ദിമ്മത്തുൻ ദിമ്മത്തുല്ലാഹി വദിമ്മത്തു റസൂലിഹി. അങ്ങനെ ഖിബ്ലയിലേക്ക് മുന്നിട്ടൊരാൾ നിസ്കരിക്കുമ്പോൾ അദ്ദേഹം അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും പരിഗണനയിലാണ്. പിന്നെ എങ്ങനെ ഒരാളെ നമ്മൾക്ക് കാഫിറാക്കാനാകും? പ്രിയമുള്ളവരെ, ഞാനൊന്നുകൂടെ പറയാം, ഇത്തരം വിഷയങ്ങൾ വലിയ ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമായ ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിലേക്ക് നോക്കിയിട്ട് അദ്ദേഹത്തെ കാഫിറെന്നൊരിക്കലും വിളിക്കാൻ പാടില്ല. കർശനമായി വിലക്കിയ കാര്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സലാസും മിൻ അസ്ലിൽ ഈമാനി അൽ കഫു അമ്മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈമാനിന്റെ അടിസ്ഥാനപരമായ വേരിനെ പറയുകയാണ്, എടുത്തു പറയുന്നു. എന്താണെന്നല്ലേ? അൽ കഫു അമ്മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഒരാൾക്കും പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്നൊരു ഉപദ്രവം വരുത്തി വെക്കരുതേ, അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളൊക്കെ തടഞ്ഞു വെക്കണേ. വലാ നുകഫിറുഹു ബിദംബിൻ, അദ്ദേഹം ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ അദ്ദേഹത്തെ കാഫിറാക്കി കളയരുതേ. വലാ നുഖ്രിജുഹു മിനൽ ഇസ്ലാമി, അദ്ദേഹത്തെ നിങ്ങൾ പുറത്താക്കി കളയരുതേ ഇസ്ലാമിൽ നിന്ന്. ബിഅമലിൻ, അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തി കൊണ്ട്, അദ്ദേഹം ചിലപ്പോ തിന്മയായേക്കാം ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്ത തിന്മയുടെ പേരിൽ അദ്ദേഹത്തെ കാഫിറാക്കി കളയുകയോ ചെയ്യരുത് എന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ ഗൗരവം അവസാനിച്ചിട്ടില്ല മുസ്ലിമീങ്ങളെ. അദ്ദേഹം കേവലം ഒരാളെ കാഫിറാക്കുകയല്ല ചെയ്തത്. ഇവിടെയുള്ള മഹല്ലുകളിലുള്ള മുഴുവൻ പള്ളികളും അമ്പലമാണെന്നും ആ പള്ളികളിൽ ദീനീപരമായി നേതൃത്വം കൊടുക്കുന്ന ഖതീബമാര്, ഇമാമുമാര്, ഉസ്താദന്മാര് അവരെല്ലാം സ്വാമികളുമാണെന്നാണ് ഈ കേരളത്തോട് വിളിച്ചു പറഞ്ഞത്. ചോദിക്കട്ടെ, ഇവിടെയുള്ള ആലിമീങ്ങൾ മുഴുവനും ആ ആലിമിന്റെ ബാപ്പയും ഉമ്മയും മാത്രം പഠിപ്പിച്ചു വളർത്തിയതാണോ? ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞ് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് കോഴിക്കോട് സ്ഥാപനത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് ചെന്ന് അഡ്മിഷൻ എടുത്തു. എന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒമ്പത് വർഷം തുടർച്ചയായി ഞാൻ അവിടെ പഠിച്ചു എങ്കിൽ ആ പഠിക്കുന്ന കാലത്തിന് എനിക്ക് ഭക്ഷണം നൽകിയത്, എനിക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തന്നത്, അതവിടെ താമസിക്കാനുള്ള ഹോസ്റ്റൽ സംവിധാനം തന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും എന്റെ ഉമ്മയും ബാപ്പയുമല്ല, ഈ സമുദായമാണ്. ഇങ്ങനെ എന്നെ പോലെയുള്ള ഈ നാട്ടിൽ നിൽക്കുന്ന പള്ളികളിലെ ഇമാമിങ്ങൾ ഓരോരുത്തർക്കും പറയാനുണ്ട്, ഓരോ മുത്തഅല്ലിമീങ്ങൾക്കും പറയാനുണ്ട്, ഞങ്ങളെ പോറ്റി വളർത്തിയത് ഈ സമുദായമാണ്. ഈ സമുദായ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സമുദായത്തിന്റെ പോറ്റുപുത്രന്മാരാണ് ഈ സമുദായത്തിലെ ആലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളും. അവരെയാണ് ആക്ഷേപിച്ചിട്ട് പറഞ്ഞത് അവരെല്ലാം സ്വാമിമാരാണ്, അവരെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല, മഹല്ലുകളിലെ പള്ളികൾ മുഴുവനും അമ്പലങ്ങളാണ്. എത്ര ഗൗരവമുള്ള വാക്കാണ്. നമ്മുടെ മഹല്ലിലുണ്ട് മുത്തഅല്ലിമീങ്ങളും ദർസും സംവിധാനങ്ങളും. ഇന്നും ഞാൻ എന്റെ വീട്ടിൽ നിന്നാണോ എന്റെ ചെലവിലാണോ ഞാൻ ഭക്ഷണം കഴിക്കുന്നത്? ഇവിടെയുള്ള മുത്തഅല്ലിമീങ്ങൾ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്? ഇല്ല, ഈ സമുദായമാണ് പോറ്റി വളർത്തുന്നത്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം, നമ്മുടെ നാടുകളിലുള്ള മുഴുവൻ ഉലമാക്കളെയും പോറ്റി വളർത്തിയത് ഈ സമുദായമാണ്. ആ സമുദായത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയുകയാണ്, പള്ളികളിൽ നിൽക്കുന്ന ഇമാമുമാരും അവര് സ്വാമികളാണ്, ഈ പള്ളികൾ മുഴുവനും അമ്പലങ്ങളാണ്. ഇനി ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഈ പള്ളികൾ അമ്പലങ്ങളാണെന്ന് പറയാൻ എന്തധികാരമുണ്ട്? പള്ളികളെല്ലാം വഖഫ് ചെയ്ത പള്ളികളല്ലേ? അന്നൽ മസാജിദ ലില്ലാ, അള്ളാഹുവിന്റെ അധികാരത്തിലാണ് പള്ളികൾ മുഴുവനുമുള്ളത്. ആ പള്ളികളെ ഇത്രം വലിയ മ്ലേച്ഛമായ രൂപത്തിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുമ്പോ പറയുന്ന വ്യക്തിയുടെ ഈമാനെവിടെ?
പള്ളികളുടെ അധികാരം അല്ലാഹുവിനാണ്. ഇനി ആ പള്ളിക്കുള്ളിൽ ഒരു തിന്മ നടന്നു എന്ന് തന്നെ നിങ്ങൾ വിചാരിക്ക്. അതേ ഒരാൾ പള്ളിക്കുള്ളിൽ വന്ന് മൂത്രിച്ചു, കാഷ്ടിച്ചു, ആ പള്ളി ടോയ്ലറ്റാണെന്ന് പറയാൻ പറ്റുമോ? ആ പള്ളിയിലൂടെ ഉള്ളിലിരുന്ന ഒരാൾ മദ്യപിച്ചു, ആ പള്ളി മദ്യശാപ്പാണെന്ന് പറയാൻ പറ്റുമോ? ആ പള്ളിക്കുള്ളിലിരുന്ന് ഒരാൾ വ്യഭിചരിച്ചു, അത് വേശ്യാലയമാണെന്ന് പറയാനാകുമോ? ഈ വിവരം കെട്ട വ്യക്തി പറഞ്ഞതെന്താണ്? കേരളത്തിലെ മഹല്ലിലെ പള്ളികൾ മുഴുവനും അമ്പലങ്ങളാണ്. നഊദു ബില്ലാഹ്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അത്തരക്കാരുടെ ഫിത്നയിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇത് ഇത്രയും വലിയ വിപ വലിയൊരു വിപത്ത് ഇവിടെ വെക്കുമ്പോ ഞാൻ എങ്ങനെ ഇത് പറയാതിരിക്കും? എനിക്കൊരു ഉത്തരവാദിത്തമില്ലേ നിങ്ങളെ ഇത് അറിയിക്കണമെന്നും ഇതിന്റെ സത്യമെന്തെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തണമെന്നും എന്റെ ഉത്തരവാദിത്തമെന്ന നിലക്ക് പറഞ്ഞതാണ്. പ്രിയമുള്ളവരെ, ഒരു വിശ്വാസിയെ ചീത്ത പറയുന്നത് പോലും വലിയ പാതകമാണെന്നാണ് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ, ഒരു മുസ്ലിമിനെ ചീത്ത പറയുന്നത്, ഉപദ്രവിക്കുന്നത് അത് ഒരു തമ്മാടിത്തരമായിട്ടാണ് തങ്ങൾ പറഞ്ഞത്. വഖിതാലുഹു കുഫ്റുൻ, ആ മുസ്ലിമിനെ വധിച്ചു കളയുന്നത് കാഫിറായി പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഒരാളെ കാഫിറാക്കി എന്നല്ല അർത്ഥം, അതിന്റെ ഗൗരവം അറിയിക്കാനാണ്, ഒരു ഇൻദാർ നൽകിയതാണ്, താക്കീത് നൽകിയതാണ്. ഒരിക്കലും അത്തരം പ്രവർത്തനങ്ങൾ അരുതേ എന്ന് തങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് എന്റെ ഈമാനുള്ള മുസ്ലിമീങ്ങളെ, ഇത്തരം ആളുകൾ, ഇതൊരു ഫാസിസ്റ്റുകാരനല്ല പറഞ്ഞത്, ഒരു മതത്തിന്റെ പുറത്തുള്ള ഒരാളല്ല പറഞ്ഞത്, മതമംഗീകരിക്കുന്ന ഒരാളാണ്, ശുഭ്രവസ്ത്രധാരിയാണ്, നീണ്ട താടിയുള്ള ആളാണ്, തലമറച്ചയാളാണ്. ഇദ്ദേഹം ഒരു പണ്ഡിത വേഷധാരിയായി സമുദായത്തോട് ഇത് വിളിച്ചു പറയുമ്പോ ഇത് തിരുത്തേണ്ട ഉത്തരവാദിത്യം ആലിമീങ്ങൾക്കില്ലേ, ദീനിന്റെ അഹ്ലുകാർക്കില്ലേ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ നോക്ക്. ഇതുപോലെ മതത്തിന്റെ അകത്ത് നിന്ന് മറ്റുള്ളവരെ മുസ്ലിമീങ്ങളെ കാഫിറാക്കിയ ഒരു വിഭാഗമുണ്ടായിരുന്നു. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സജീവമായി മുന്നോട്ട് വന്ന ഒരു വിഭാഗമാണ് ഖവാരിജിയാക്കൾ. ആ ഖവാരിജിയാക്കളുടെ വാദവും എന്തായിരുന്നു? അവർ പല സ്വഹാബത്തുകളും കാഫിരീങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ ഈമാനുള്ള സഹോദര, വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു നിസാഇന്റെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹ് പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ. ആരെങ്കിലും അള്ളാഹുവിന്റെ ഹിദായത്തെത്തിയിട്ട് അള്ളാന്റെ റസൂലിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഓപ്പോസിറ്റ് ഒരു വിഷയം കൊണ്ടുവന്നാൽ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, പരമ്പരാഗതമായി മുഅ്മിനീങ്ങളെ കൈമാറിപ്പോന്ന റൂട്ടിൽ നിന്ന് അവൻ മാറി സഞ്ചരിച്ചവനാണ്. റസൂലുള്ള ഒരാളെയും കാഫിറാക്കി കളഞ്ഞിട്ടില്ല, സ്വഹാബത്ത് ഒരാളെയും കാഫിറാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല, ഒരു പള്ളിയും അമ്പലമായി പ്രഖ്യാപിച്ചിട്ടില്ല, ഒരു പണ്ഡിതനെയും അതേ സ്വാമിയാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല. ആ റൂട്ടിൽ സഞ്ചരിക്കാതെ വമൻ യുശാഖിഖിർ റസൂല, അള്ളാന്റെ റസൂല് ചെയ്തതിന്റെ ഓപ്പോസിറ്റ് ഒരുത്തൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നുവല്ലിഹി മാ തവല്ല, അവന്റെ വഴിക്കവനെ വിട്ടേക്കണം. വനുസ്ലിഹി ജഹന്നം, അല്ല പറയുന്നവനെ നരകത്തിലേക്ക് ഞാൻ തള്ളിക്കളയുമെന്ന്. വസാഅത്ത് മസീറാ, അവന്റെ സ്ഥാനം വളരെ മോശമാണ്. അതുകൊണ്ട് ഈ സമുദായം തിരിച്ചറിയണം. ഒന്നുകൂടെ പറഞ്ഞോട്ടെ, നബി തങ്ങൾ പറഞ്ഞു, ഇദാ ഖാല റജുലു ലി അഖീഹി യാ കാഫിർ, തന്റെ സഹോദരനായ മുസ്ലിം, അതേ മുസ്ലിം സഹോദരനായ ഒരാളോട് ഒരാൾ പറഞ്ഞു യാ കാഫിർ എന്ന് വിളിച്ചു. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ബാഅ ബിഹി അഹദുഹാ മുത്തു റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വിളിച്ചവൻ കാഫിറാവാൻ സാധ്യതയുണ്ട്, ഭയപ്പെട്ടോളണം. ഇത്രയും അധികം ഗൗരവമുള്ള വിഷയമാണത്. അതുകൊണ്ട് എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ഹിദായത്തിന്റെ കൃത്യമായ വഴി നമ്മുടെ മുമ്പിലെത്തിയിട്ട് തങ്ങൾ പഠിപ്പിക്കാത്ത ഒരു വഴിയിലേക്ക് നീങ്ങിയാൽ എന്തിനാണ് ഈ സമുദായത്തെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചില്ലായ്മ ചെയ്യുന്നത്? ആ ഒരു റൂട്ടിലേക്ക് ഞാനും നിങ്ങളും നീങ്ങിപ്പോയാൽ അള്ളാഹു നമ്മുടെ കൽബിൽ നിന്ന് ഈമാൻ എടുത്തു കളയും കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്. എന്താണ് അവരെ കുറിച്ച് പറഞ്ഞത്? യംറുഖൂന മിനൽ ഇസ്ലാമി കമാ യംറുഖു സ്സഹമു മിനൽ റമിയ. അമ്പും വില്ലും ആ വില്ലിൽ നിന്ന് അമ്പ് വലിച്ചു വിടുന്നത് പോലെ അത്ര വേഗത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ ഇസ്ലാമിൽ നിന്നവൻ തെറിച്ചു പോകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്കൂ, മഹാനായ മഹാനായ ഇമാം മുഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്താണത്? അൻ അബി തുഫൈൽ അന്ന റജുലൻ ഉലിദ ലഹു ഗുലാമുൻ അലാ അഹദി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അബി തുഫൈൽ എന്ന് പറയുന്ന മഹാനാരാണ്? സ്വഹാബിയാണ്. സ്വഹാബികൾ സ്വഹാബിയാക്കളുടെ കൂട്ടത്തിൽ നിന്ന്, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും അവസാനം വഫാത്തായ സ്വഹാബിയാണ് അബി തുഫൈ അബു തുഫൈൽ എന്ന് പറയുന്ന മഹാനരായ സ്വഹാബി. ആ സ്വഹാബി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റജുലൻ വുലിദ ലഹു ഗുലാമുൻ അലാ അഹദി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരാൾക്കൊരു കുഞ്ഞ് ജനിച്ചു. ഫഅത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദ ബിബശറത്തി വജ്ഹിഹി. അദ്ദേഹത്തിന്റെ ആ കുഞ്ഞിനെയുമായി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. തങ്ങളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാൻ, മന്ത്രിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. ഫഅഖദ ബിബശറത്തി വജ്ഹിഹി. അദ്ദേഹത്തെ മന്ത്രിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ തലഭാഗത്ത് ഈ മുഖത്തിന്റെ മുകളിൽ കൈ ഇങ്ങനെ വെച്ചു. വദആ ലഹു ബിൽ ബറക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബറക്കത്ത് വേണ്ടി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കൈ വെച്ച സ്ഥാനത്ത് ഫനബതത് വഫനബതത് ശഅറത്തുൻ ഫീ ജബ്ഹതിഹി കഹൈഅത്തിൽ ഖൗസ്. അദ്ദേഹത്തിന്റെ ആ നെറ്റിത്തടത്തിൽ തങ്ങൾ വെച്ച കൈവച്ച ഭാഗത്ത് നല്ല ഭംഗിയിൽ അദ്ദേഹത്തിന്റെ സൗന്ദര്യം കൂടുന്ന രീതിയിൽ പിന്നീട് നല്ല രോമങ്ങൾ മുളച്ചു വന്നു, മുടി മുളച്ചു വന്നു. ഫലമ്മാ കാന സമനുൽ ഖവാരിജി അഹബ്ബഹും ഫസഖതത് ശഅറതു അൻ ജബ്ഹതിഹി. ആ ചെറിയ മോൻ ഇങ്ങനെ വലുതായി വളർന്നു വന്നു. പിന്നീടാണ് ഖവാരിജിയാക്കൾ മുസ്ലിമീങ്ങളെ സ്വഹാബത്തിനെ പലരെയും കാഫിറാക്കിയ, സ്വഹാബത്തിനെ പലരെയും കാഫിറാക്കിയ ആ ഖവാരിജിയാക്കൾ കടന്നു വന്നപ്പോ അവരുമായി ഈ കുഞ്ഞു മിങ്കിളായി, ഇഷ്ടത്തിലായി, അവരുടെ കൂട്ടത്തിലായി. അവരുടെ കൂട്ടത്തിലേക്ക് നിന്നപ്പോ അദ്ദേഹത്തിന്റെ നബിതങ്ങളുടെ കൈവച്ച ഭാഗത്ത് അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിന് നിദാന നിദാനമായ രോമങ്ങൾ മുഴുവനും കൊഴിഞ്ഞുപോയി. ഹത്താ റജഅ അൻ റഅയിഹിം ഫറദ്ദല്ലാഹു അലൈഹിം അശ്ശഅറത ബഅദു ഫീ ജബ്ഹതിഹി വതാബാ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ മുടിയെല്ലാം കൊഴിഞ്ഞു പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഉപ്പ അദ്ദേഹത്തെ ഉപദേശിച്ചുപദേശിച്ച് അദ്ദേഹം ഒറിജിനലായ റൂട്ടിലേക്ക് വന്നപ്പോ തിരിച്ച് അദ്ദേഹത്തിന്റെ ആ നബിതങ്ങളുടെ കൈവച്ച ഭാഗത്ത് സൗന്ദര്യത്തിന് കാരണമായ രോമം വീണ്ടും വന്നോ എന്ന ചരിത്രം പറയുകയാണ്. അപ്പോൾ ഇത്തരം ചിന്താഗതികളിലേക്ക് നമ്മൾ പോയാൽ നല്ലതൊന്നും നമ്മുടെ കൽബിലും ശരീരത്തിലും നിൽക്കൂല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാഹു തആല അത്തരം ഫിത്നകളിൽ നിന്ന് അല്ലാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാ.